ഹായ് ഫ്രണ്ട്സ്, Ajmeera Stitching സ്വാഗതം. ഞാനിന്ന് ഒരു സലഫി മക്കന, അതായത് സ്ലീവോട് കൂടി ഉള്ളൊരു സലഫി മക്കനയും അതിന് താഴേക്ക് ഒരു പാവാട, അങ്ങനെയാണ് കസ്റ്റമർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതാണെന്ന് ഞാൻ അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണെന്ന് കേട്ടോ. ഞാൻ ബൊട്ടിക്കിലാണ്, അവിടെ നിന്നാണ് തുണിയെടുത്ത് ഈ തുണിയാണ് കേട്ടോ അവർ സെലക്ട് ചെയ്തിട്ടുള്ളത്. നല്ല തുണിയായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഇഷ്ടപ്രകാരം മലപ്പുറത്തേക്കാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ ഷോപ്പിൽ ഇപ്പോൾ ഓൺലൈൻ വഴിയും ഓഫ്ലൈൻ വഴിയും രണ്ട് വിധത്തിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള സ്ലീവ് നമ്മൾ സാധാരണ ജിൽബാബിന് കട്ട് ചെയ്യുന്നത് പോലെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്ലീവിന് ഇതുപോലെ റൗണ്ടിലാണ് കട്ടിങ് വരുന്നത് കേട്ടോ. അപ്പോൾ തുണി ആദ്യം നമ്മൾ കോണായിട്ട് മടക്കി വെക്കണം. ഇതേപോലെ കോണായിട്ട് മടക്കി വെക്കണം. ഇതിപ്പോൾ നാലാ തുണിയെ നാലായി മടക്കി അത് കോണായിട്ടാണ് നമ്മൾ അമ്പർല കട്ടിങ്ങിലാണ് സലഫി മക്കനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത് കോണായി മടക്കി അടിവശം നമ്മൾ അമ്പർല കട്ടിങ്ങിൽ ഡ്രസ്സിനൊക്കെ മറ്റുള്ള ഡ്രസ്സിന് എങ്ങനെയാണോ അതുപോലെ തന്നെ നമ്മുടെ അളവനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. ഈ കട്ടിങ് വരാത്ത ഭാഗം നമ്മളിതുപോലെ സ്ലീവിന് കട്ട് ചെയ്യണം. ഇതേപോലെ ഹാഫ് റൗണ്ടിൽ കട്ട് ചെയ്യുമ്പോൾ നമുക്കത് നിവർത്തുമ്പോൾ ശരിക്കും അത് ഒരു സർക്കിളായിട്ട് ഒരു വട്ടത്തിൽ തന്നെ തുണി കട്ട് ചെയ്തെടുക്കും. ഈ ഈ വശത്ത് നമ്മൾ പതിനഞ്ച് ഇഞ്ച് താഴ്ചയിൽ ആണ് നമ്മളത് സ്ലീവിനുള്ള ആ ഒരു റൗണ്ട് കട്ട് ചെയ്യുന്നത്. മൂന്നിഞ്ച് വീതിയിലാണ് കേട്ടോ ആ റൗണ്ട് കട്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ സ്ലീവിന് നമ്മൾ എത്രത്തോളമാണ് തുണിയുടെ ഏഴ് മുതൽ ഒമ്പത് വരെ വീതിയും അതുപോലെ പതിനഞ്ച് ഇഞ്ച് നീളവുമാണ് ഞാൻ സ്ലീവിനെടുത്തിട്ടുള്ളത്. ഇപ്പോൾ മുൻപേ ഞാനൊരു വീഡിയോ ചെയ്തതിൽ നീളം ഞാൻ പതിനഞ്ച് ഇഞ്ച് എടുത്തില്ല. പക്ഷേ ആ പതിനഞ്ച് ഇഞ്ച് എടുക്കാത്തത് കൊണ്ട് എനിക്ക് ആ ഒരു സ്ലീവ് ആവശ്യത്തിനനുസരിച്ച് ഇറക്കം കിട്ടിയില്ല, നല്ല ഇറക്കത്തോടു കൂടി. കാരണം ഇത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴൊക്കെ ഇടേണ്ട ആവശ്യത്തിനാണ് എന്നോട് ഈ കസ്റ്റമർ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് സ്ലീവിന് നമ്മൾ ആളുടെ വണ്ണമൊക്കെ നോക്കി അതിനനുസരിച്ച് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. നീളം പതിനഞ്ച് ഇഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വീതി ഏഴ് മുതൽ ഒമ്പത് വരെ, അതിന് ഇടയിൽ ഏതളവിലും നമുക്ക് സ്ലീവ് വീതി കട്ട് ചെയ്തെടുക്കാം. അത് അടി അടിവശം റൗണ്ടായിരിക്കുമല്ലോ. ആ റൗണ്ടിൽ അമ്പർല കട്ടിങ്ങിൽ വരുന്ന ആ ഒരു റൗണ്ട് ഉണ്ടല്ലോ, അത് ഞാനിതുപോലെ സിഗ്സാഗ് സ്റ്റിച്ചിങ് ആണ് കൊടുക്കുന്നത്.
സ്കാലപ്പോ?
ശേഷം അതിൻ്റെ അടിവശത്ത് നല്ലൊരു ലേസും കൊടുക്കുന്നുണ്ട്.
ആഹ്. ഞാൻ പറഞ്ഞു.
ലേസ് വീതി കുറഞ്ഞ ലേസാണ് ഇപ്പോൾ ഞാൻ കൊടുക്കുന്നത്. ചിലർ നല്ല വീതിയിലുള്ള ലേസും കൊടുക്കാറുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഈ ഒരു സ്റ്റിച്ച് കൊടുക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഈ തുണിക്ക് തന്നെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നല്ലൊരു ത്രീ ഡി ഇഫക്റ്റ് നൽകുന്ന ഒരു പ്രിൻറ്റിങ് ആണ് ഇതിലുള്ളത്. എന്നാൽ തുണി നല്ല കോട്ടൺ തുണിയാണ്. നല്ല ഭംഗിയുള്ളൊരു തുണിയാണ്. എൻ്റെ ബൊട്ടിക്കിലെ ഈ ഒരു തുണി ഇനിയും ധാരാളം ഉണ്ട് കേട്ടോ. അമ്പത് മീറ്ററാണ് ഞാനത് എടുത്തിട്ടുള്ളത്. അതിപ്പോൾ ഓരോ ആവശ്യത്തിനായി കുറേശ്ശെ കട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇനിയും ഇത് അത്യാവശ്യം ഇരിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഇതുപോലുള്ള സലഫി മക്കനയോ അതല്ല മറ്റേതെങ്കിലും ഡ്രസ്സോ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സെയിം തുണിയിലോ അതല്ല മറ്റേതെങ്കിലും തുണിയിലാണ് ഏതിലാണെങ്കിലും ഓൺലൈൻ വഴിയും ഓഫ്ലൈൻ വഴിയും ഞാനത് സ്റ്റിച്ച് ചെയ്ത് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു ലേസാണ് ഞാനത് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ആ റൗണ്ട് അടിവശത്തെ ആ റൗണ്ട് മുഴുവനായിട്ടും ഈ ഒരു വീതി കുറഞ്ഞ വൈറ്റ് കളറിലുള്ള ലേസാണ് വെച്ചിട്ടുള്ളത്. ലേസ് നമുക്ക് ഏത് കളറിലുള്ളതും ഇപ്പോൾ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അറുന്നൂറ് രൂപയുടെ മെറ്റീരിയൽ ഈ ബൊട്ടിക്കിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഒരു നിസ്കാരക്കുപ്പായം ഞാനിപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അതല്ല ഷോപ്പ് ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. ആവശ്യമുള്ള ഡ്രസ്സുകളെല്ലാ മോഡൽ ഡ്രസ്സുകളും ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മക്കനെ ഇട്ട് ഇത് ഈ ഒരു രൂപത്തിലാണ് കേട്ടോ. അതിൻ്റെ ബാക്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇറക്കും. അതുപോലെ പാവാട ഇതുപോലെയാണ്. അരയിൽ ഇലാസ്റ്റിക്കാണ് കേട്ടോ പാവാടക്ക് കൊടുത്തിട്ടുള്ളത്.